ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashion അടുത്തൊരു അടിപൊളി ഓഫർ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കോട്ടൻ്റെ ഓഫർ ചുരിദാർ വന്നിട്ടുണ്ട്. 698 കാവ്യ ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ് കൊണ്ടുവരുന്നുള്ളത്. നല്ല ലൈനും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ ചുരിദാർ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. പിന്നെ കാവ്യണ്ട് കയറുണ്ട്, രണ്ട് ബ്രാൻഡിലാണ് വന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മൾ വോളിയം 10 എടുത്ത് ഇതിന് മുന്നേ 9 കൊണ്ടുവന്നത് 8, 9, 7. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റം വീണ്ടും കൊണ്ടുവരുമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളിതാ വീണ്ടും 10 കൊണ്ടുവന്നിരിക്കുകയാണ്. 9നേക്കായി കൂടുതൽ നല്ല കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം. നല്ല കളറും നല്ലൊരു മോഡൽസുമാണ് വന്നിട്ടുള്ളത്. XXL 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL സൈസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ട് കേട്ടോ. XXL 3XL size, XL സൈസും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് വരുന്നത് എത്രയാണ്? 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. 45 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒരു 38 ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിലാണ് വരുന്നത് പാൻറ്റ് വരുന്നത്. ഒരു ഇവിടെ ഷേപ്പാക്കാൻ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സൽ എടുക്കുന്നവർ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. നല്ലൊരു അടിപൊളി കോട്ടണിൽ വരുന്ന നല്ലൊരു പുറത്തു യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് നമുക്ക് കാണാം. നല്ല വ്യത്യസ്ത കളറുകളിൽ വ്യത്യസ്ത പ്രിന്റുകളാണ് വന്നുള്ളത്. നല്ലൊരു അടിപൊളി പ്രിന്റ് ആയിട്ട് നെക്സ്റ്റ് പ്രിന്റ് വന്നുള്ളത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല ലൈന്, നല്ല കോട്ടൻ്റെ ലൈന് കൊടുത്തിട്ടുണ്ട്. നീ ലെങ്ത്തിന് താഴെ വരുന്ന ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് ചെയ്യുക. ഇതിന് നല്ല നല്ല കമൻസ് ഒക്കെ വന്നോളൂ കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ, ഇതിന് ഫോട്ടോസും കാര്യങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നോക്കി കളർ ഒരു ലൈറ്റ് ആഷ് കളറാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു അടിപൊളി പാൻറ്റോട് കൂടിയിട്ടുള്ള സൂപ്പർ കളർ. നെക്സ്റ്റ് കളർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാരി എടുക്കാൻ പറ്റിയ സൂപ്പർ കളേഴ്സ് അല്ലേ, അടിപൊളി കളേഴ്സ് അല്ലേ. നെക്സ്റ്റ് കളർ കേട്ടോ. എട്ടെണ്ണൊക്കെ വന്നത് ഇപ്പോൾ ഒരു 10 12 വന്നിട്ടുണ്ട് കളേഴ്സ്. ഒന്ന് ഡിഫറെൻറ്റ് കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. അതിന് നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല രസമുള്ള സൂപ്പർ കളേഴ്സാണ് എല്ലാ കളേഴ്സും കേട്ടോ. കളർ അതിന് നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ. നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സ് കേട്ടോ. പിക്കോ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡിം കളറിലുള്ള യെല്ലോ ഷെയ്ഡാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കേട്ടോ. Next colour XL XXL 3XL സൈസിലാണ് വരുന്നത് കേട്ടോ.
അതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡ്, ഡാർക്ക് ബ്ലൂവിൽ വരുന്ന നല്ലൊരു പ്രിന്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കൈറ എന്നൊരു ബ്രാൻഡാണ് കേട്ടോ. ഇതും ഇത് XL XXL സൈസിലാണ് വരുന്നത്. XL just ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. പക്ഷെ നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്, പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. 45 ഇഞ്ചിനാണ് ലെങ്ത് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. പാന്റ് ഒരു 38 ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ഒരു നോർമൽ ഫിറ്റിലാണ് പാൻറ് കിടക്കട്ടോ. നല്ലൊരു കോട്ടനാണ് വരുന്നത്. ജസ്റ്റ് ഒരു റഫ് ഉണ്ടാവും, ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ആവും കേട്ടോ. നല്ല കളേഴ്സാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സ് എടുക്കണം. അവർക്ക് നല്ലൊരു ലക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി. അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ കേട്ടോ. വീതി നീളം കാര്യങ്ങളുള്ള ഷോൾ തന്നെയാണ് വരുന്നത്. ഇത് കയറേണ്ടി വരുന്നത് XL XXL സൈസിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു ഫ്ലവർ കാണാൻ ഭയങ്കര സൂപ്പർ ഫ്ലവർ അല്ലേ. അതിന്റെ ഷോൾ. നെക്സ്റ്റ് കളർ. ഇത് യോക്ക് പോർഷനിൽ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ. അതിന്റെ അടുത്ത കളർ. റേറ്റ് വരുന്നത് വെറും 698 പ്ലസ് ഷിപ്പ് തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സൂപ്പർ ഐറ്റം തന്നെ കേട്ടോ. ഫോട്ടോസ് നമ്മൾ ഇതിന് കൂടെ തന്നെ കൊടുക്കേണ്ടത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നെക്സ്റ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് കളർ കേട്ടോ. ഇതൊക്കെ ഈ ഫോട്ടോയിൽ കാണുക നേരിട്ട് കാണാൻ ഒന്നുകൂടി ഭംഗിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് മറക്കരുത്. ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം നിങ്ങൾ ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് ഇനിയും ഇനിയും പുതിയ പുതിയ ഐറ്റംസ്, പുതിയ പുതിയ മോഡൽസ് ഞങ്ങൾ നിങ്ങളെ വീണ്ടും കാണാൻ എത്തുന്നതാണ്. ബഡ്ജറ്റ് റേറ്റ് നമ്മൾ ഇനിയും കൊണ്ടുവരുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഷോർട്ട് ടോപ്പിന്റെയോ ചുരിദാറിനൊക്കെ ഓഫ് വീഡിയോസൊക്കെ എല്ലാം വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് കാണുന്നവരേക്കും വീണ്ടും കാണാം.